മലയാളത്തിന് എഴുത്തുകളിൽ കവിതയിലൂടെ ഒരു അമ്മയുടെ സ്നേഹം, പ്രകൃതിയുടെ സ്നേഹമൊക്കെ പകർന്നു തന്ന ടീച്ചറാണ് നമ്മളോട് വിട പറയുന്നത്. എങ്ങനെയാണ് താങ്കൾ ഓർക്കുന്നത് ടീച്ചറിനെ?
പ്രതീക്ഷിക്കാത്തത് അല്ല ആ വാർത്ത എങ്കിലും, അല്ലെങ്കിൽ ആ വിവരം എങ്കിലും എനിക്ക് പൊറുക്കാൻ വയ്യാത്ത അത്രയും വിഷമമായി. സുഗതയുമായിട്ടൊരു 6 പതിറ്റാണ്ടിൻ്റെ അടുത്ത ബന്ധം ഉണ്ട്. അടുത്ത പരിചയം എന്ന് പറഞ്ഞാൽ പരിചയം എന്ന് ഉള്ള വാക്കിനൊന്നും അർത്ഥമില്ലാതെ ആവുകയാണ്. സുഗത എൻ്റെ ഒരു കുടുംബാംഗം പോലെ, അല്ലെങ്കിൽ സുഗതയുടെ കുടുംബാംഗം പോലെ ഞാനാവാം. അങ്ങനെ അത്രയും അടുത്ത് ഞങ്ങൾ കഴിഞ്ഞ 6, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു 6 ദശകമായിട്ട് വന്നു പോരുന്ന ഒരു സൗഹൃദമാണ്, പരിചയമാണ്, ആ അടുപ്പമാണ്, ആ പെരുമാറുന്നതാണ്. ഈ വിവരം അറിഞ്ഞ് ഒരു 11, 11:15 ഈ വിവരം അറിയുമ്പോൾ ഉള്ളിലുണ്ടായിരുന്ന ആകെ മൂടിക്കെട്ടി നിന്നിരുന്ന പെരുമേഘങ്ങൾ മുഴുവൻ ഒരുമിച്ച് പൊട്ടി ഒഴുകിയിട്ടുള്ള ഒരു 8-10 വരി, അതിന് എന്താണ് പേരിടേണ്ടത്, കവിത എന്നാണോ എന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനത് വായിക്കാം. ആത്മാവിൻ്റെ സൗരഭം. ചുറ്റിലും വരളുന്ന മൺചരാതുകളൊക്കെ, ചുറ്റിലും വരളുന്ന മൺചരാതുകളൊക്കെ ഇത്രകാലവും വാരിക്കോരി നീ നിറച്ചല്ലോ ഹൃത്തടത്തിലെ സ്നേഹധാരയാൽ. ഇത്രകാലവും വാരിക്കോരി നീ നിറച്ചല്ലോ ഹൃത്തടത്തിലെ സ്നേഹധാരയാൽ. അതിൽ നിന്നു കത്തിയ വിളക്കവിതകൾ എൻ്റെ ഭാഷതൻ ശ്രീലകത്ത് തുമ്പപ്പൂവെട്ടം നിശ്ചലം നിറച്ചല്ലോ. അതിൽ നിന്നു കത്തിയ കവിതകൾ എൻ്റെ ഭാഷതൻ ശ്രീലകത്ത് തുമ്പപ്പൂവെട്ടം നിശ്ചലം നിറച്ചല്ലോ. അക്കെടാവിളക്കിലും എണ്ണ വറ്റുന്നു, ആ കെടാവിളക്കിലും എണ്ണ വറ്റുന്നു, തിരികെട്ടുപോകുന്നു, കണ്ണിലിരുട്ടു നിറയുന്നു. നോവുകൾക്ക് അഭയമില്ലാതെയാവുന്നു, നോവുകൾക്ക് അഭയമില്ലാതെയാവുന്നു. മണ്ണും വേവു തിന്നുന്നു, രാത്രി മഴതൻ കുളിർ തേടി.
ഹലോ.
മണ്ണും വേവു തിന്നുന്നു, രാത്രി മഴതൻ കുളിർ തേടി. പോവുക പോവുക വിശ്വാത്മാവിലൊരു തൈ വയ്ക്കാൻ, പോവുക വിശ്വാത്മാവിലൊരു തൈ വയ്ക്കാൻ. വരൂ ഹേ വൈശ്വാനര, കൈക്കൊണ്ടാലും ഈ വെളിച്ചത്തെ. വരൂ ഹേ വൈശ്വാനര, കൈക്കൊണ്ടാലും ഈ വെളിച്ചത്തെ. കാത്തുകൊള്ളുക കാത്തുകൊള്ളുക അണയാതെ, കാത്തുകൊള്ളുക അണയാതെ നിൻ തൊടുകൈക്കുമ്പിളിൽ. കാത്തുകൊള്ളുക അണയാതെ നിൻ തൊടുകൈക്കുമ്പിളിൽ. ഇതു ഞങ്ങളുടെ ആത്മാവിൻ്റെ സൗരഭമല്ലോ, ഇത് ഞങ്ങളുടെ ആത്മാവിൻ്റെ സൗരഭമല്ലോ.
നന്ദി ശ്രീ രാമകൃഷ്ണൻ സാർ. ഈ പറഞ്ഞതുപോലെ പരിസ്ഥിതിക്ക്, പ്രകൃതിക്ക് നോവുന്നിടത്ത്, പുഴയ്ക്ക് നോവുന്നിടത്തൊക്കെ അമ്മയുണ്ടായിരുന്നു. അപ്പം തന്നെയാണ് സ്ത്രീകൾക്ക് വേദനിക്കുന്നിടത്ത്, കണ്ണുനീര് വീഴുന്നിടത്തും ഒക്കെ അമ്മയുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ നിലനിന്ന ഒരമ്മ മനസ്സുകൂടിയായിരുന്നു Sugathakumari ടീച്ചറിൻ്റേത്. അങ്ങനെ ടീച്ചർ നടത്തിയ ഈ പോരാട്ടങ്ങളെല്ലാം, ഈ സമരങ്ങളെല്ലാം ഇന്ന് ടീച്ചർ അവസാനിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നിന്നു പോകുന്ന ഒന്നല്ല, വിശാലമായി അതിനെ തുറന്നു വെച്ചിട്ടാണ് ടീച്ചർ വിട പറയുന്നത്. ആ നിലയ്ക്ക് എങ്ങനെയാണ് ടീച്ചറിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ ഈ സമയത്ത് ഓർക്കുകയും അതിനെ തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യേണ്ടത്?
ഒരു പക്ഷെ ഇന്ന് Sugathakumari യുടെ വേർപാടിൽ മറ്റാരേക്കാളും നെഞ്ഞു പൊട്ടി കരയുന്നത് അട്ടപ്പാടിയിലെ കൃഷ്ണവനത്തിൽ പാവപ്പെട്ട ആദിവാസികളാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതോ ഒരവസരത്തിൽ അവർ തെരഞ്ഞു പിടിച്ച് തിരുവനന്തപുരത്ത് അവർ ഞങ്ങളുടെ അമ്മയെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ വന്നു എന്ന് ഞാൻ പത്രത്തിൽ വായിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കൃഷ്ണവനമാവുന്നതിന് മുമ്പ് ഞങ്ങളവിടെ നടന്നിട്ടുണ്ട്. അവിടെ അണക്കെട്ടുണ്ടാക്കാൻ പുറപ്പെടുകയും അതിന് വേണ്ടാന്ന് വെക്കുകയും അതിനുള്ള ആ ബഹളം നടന്നിരുന്ന കാലത്ത് കാട്ടിലൂടെയും കുന്നിലൂടെയും ഞങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അവസാനം അത് ആ പരിപാടി അവസാനിപ്പിച്ചിട്ട് അത് അവിടെ മറ്റേ അണക്കെട്ട് വേണ്ട എന്ന് തീരുമാനിക്കുകയും ആ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ, അവിടെ മൊട്ടക്കുന്നുണ്ടായിരുന്നു, ഒരു വലിയ മൊട്ടക്കുന്ന്, ഒരു മരവുമില്ലാത്ത ഒരു വലിയ മൊട്ടക്കുന്ന്. ആ മൊട്ടക്കുന്ന് സുഗതയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു ഗവൺമെൻറ്. അവിടെ ആദിവാസികളുടെ സഹായത്തോടു കൂടിയിട്ട് മരങ്ങൾ വെച്ചു. കൊല്ലങ്ങളുടെ ശുശ്രൂഷയിൽ അത് അതിമനോഹരമായ വനമായി തീർന്നു. ആ വനത്തിന് ഞങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, സുഗത പേരിട്ടത് കൃഷ്ണവനം എന്നാണ്. NV കൃഷ്ണവാര്യരാണ് അതിൻ്റെ പിറകിലുള്ളത്, ആ പേരിൻ്റെ പിറകിലുള്ളത്. ആ പ്രവർത്തനങ്ങളുടെ എല്ലാം പ്രേരക ശക്തി NV ആയിരുന്നു എന്ന് ഓർത്തുകൊണ്ടാണ് ആ പുതിയ കാടിന് കൃഷ്ണവനം എന്ന് പേരിട്ടത്. ആ കൃഷ്ണവനത്തിൽ വരണ്ട മൊട്ടപ്പറമ്പിൽ മരങ്ങൾ വെച്ച് പഠിപ്പിച്ച് മരങ്ങളുണ്ടാവുകയും അവിടെ ഒരു അരുവി കണ്ണു തുറക്കുകയും ചെയ്തു. ഇന്നവിടെ വെള്ളമൊഴുകുന്നു എന്ന് സുഗത എഴുതി വച്ചിട്ടുണ്ട് ഒരു ലേഖനത്തിൽ. ഒരു പക്ഷെ നിങ്ങളാരെങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു, ഇല്ലെങ്കിൽ തെരഞ്ഞു പിടിച്ച് വായിക്കും. കൃഷ്ണവനത്തെക്കുറിച്ച് വളരെ വികാരഭരിതയായി അവിടുത്തെ പുഴകളെ, അവിടെ പുതിയതായി പൊട്ടി ഉറന്ന മണ്ണിൻ്റെ കണ്ണുനീര് പോലെ പൊട്ടി ഉറന്ന നീരുറവുകളെക്കുറിച്ച് സുഗത എഴുതി വച്ചിട്ടുണ്ട്. ഈ നീരുറവ് വറ്റാതിരിക്കുന്നിടത്തോളം കാലം, ഞാൻ അങ്ങനെ പറയുന്നത്, വരുന്ന തലമുറ ഈ കാട് മുഴുവൻ വെട്ടി പണമാക്കില്ല എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത് തടയാനും സുഗത എൻ്റെ കൂടെ ഇല്ലല്ലോ, നമ്മുടെ കൂടെ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ദുരന്തകാലം വന്നുകൂടായില്ല. അത് വരുന്നത് വരെ ഈ ഭൂമിയിൽ ആ ഒരു ഇരുണ്ട ആ വരണ്ട മണ്ണിൽ മണ്ണിൻ്റെ കണ്ണുനീര് ഉറന്നുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം സുഗതയുടെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ഒരു കാലത്തും ഒരു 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 വരൾച്ച നമ്മുടെ നാട്ടിൽ നേരിടുകയില്ല എന്ന് എൻ്റെ മനസ്സാക്ഷി എന്നോട് പറയുന്നു. സുഗത, നമ്മളിത്രയൊക്കെ ആൾക്കാർ പറയും, പ്രശസ്തിയൊക്കെ ഉള്ളൊരു അവരുടെ ഉള്ളിലുള്ള എന്നെ ആരും അറിയരുത്, എന്നോട് ഞാൻ ആരോടും പറയില്ല, എന്നോട് ആരും അറിയരുത്, ഞാൻ അത്ര ഒതുങ്ങിക്കൂട്ടുന്ന ഒരു സുഗതയുണ്ട് അവരുടെ ഉള്ളിൽ. ഒരു പക്ഷേ അധികം ആർക്കും അത് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഇനിയുള്ളൊരു വായന, Sugathakumari Teacher നമ്മളോടൊപ്പം ഇല്ലാത്ത ഒരു സമയത്തെ ടീച്ചറിൻ്റെ കവിതകളെക്കുറിച്ച്, ടീച്ചർ നമ്മളോട് പറയാൻ ശ്രമിച്ചതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒന്നുകൂടി കാണുന്ന അല്ലെങ്കിൽ തിരിച്ചറിയുന്ന സമയമായിരിക്കും ഇനി നമുക്ക് മുന്നിലുള്ളത്. എങ്ങനെയായി ആവണം ആ സമയം നമ്മൾ വിനിയോഗിക്കേണ്ടത്?
അതിനു വേണ്ട അകലം, അതിനു വേണ്ട ദൂരം ആയി എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ വേണ്ടത്ര അകലത്ത് നിന്നിട്ട് നോക്കിയാലേ വലിയ ആനകളുടെ മസ്തകത്തിൻ്റെ അകത്ത് രത്നമുണ്ട് എന്ന് പറയാറുണ്ട്. ആനയുടെ അടുത്ത് നിന്ന് നോക്കിയാൽ മസ്തകത്തിൽ കാണാൻ പറ്റില്ലല്ലോ. നമ്മൾ സുഗതയുടെ ഏറ്റവും അടുത്താണ് നിന്നിരുന്നത് ഇതുവരെ, ഇപ്പോഴും അതേ സുഗതയുടെ അടുത്താണ് നിൽക്കുന്നത്. സുഗത ഇപ്പോൾ ഓർമ്മയാണെന്നുണ്ടെങ്കിലും സുഗതയുടെ ഓർമ്മയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. അതിൽ നിന്നും ഒരു പക്ഷേ വേണ്ടത്ര ദൂരം അകന്ന് നിന്ന് നോക്കിയാൽ മാത്രമേ സുഗതയുടെ കവിതകളുടെ ആന്തരിക രഹസ്യങ്ങൾ അല്ലെങ്കിൽ ആന്തരിക സത്യങ്ങൾ, ആന്തരിക ദർശനങ്ങൾ, അത് അകത്തെ ഉൾവെളിച്ചങ്ങൾ, വാക്കുകൾക്ക് അക്ഷരങ്ങൾക്ക് വാക്കുകൾക്ക് വരികൾക്ക് ഇടയ്ക്കുള്ള മൗനങ്ങളെ വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു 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 അകലം നമ്മുടെ നിരൂപക മനസ്സിന്, അല്ലെങ്കിൽ ആ നിരൂപണ ബുദ്ധിയോടുകൂടി സമീപിക്കുന്ന വായനക്കാരൻ്റെ മനസ്സിനും ആ രീതിയിലുള്ള ഒരകലം അകലത്ത് നിന്നാൽ മാത്രമേ സുഗതയുടെ കവിതയുടെ ആന്തരിക സത്യങ്ങളിലേക്ക്, അന്തർമണ്ഡലത്തിൻ്റെ വെളിച്ചങ്ങളിലേക്ക് നമുക്ക് കണ്ണെത്തുകയുള്ളൂ. ആണ്ട് മുങ്ങി എത്താനുള്ള ആരോഗ്യം നമ്മുടെ നിരൂപണത്തിനുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാനേ ഇപ്പോൾ നിവൃത്തിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ശരി, വളരെ കൃത്യമാണ് താങ്കൾ പറഞ്ഞത്.